Dammam Islamic culturalcentre Malayala വിഭാഗം.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين وصلى الله وسلم وبارك على نبينا محمد وآله وصحبه أجمعين. ثم أما بعد. സ്നേഹ ബഹുമാനങ്ങളുള്ള സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, കാലിക പ്രസക്തമായി ഇന്ന് നമ്മൾ ഏറ്റവും ശ്രദ്ധേയമായൊരു വിഷയമാണ് ഇവിടെ ഒരു ഖുതുബയായി ശ്രവിക്കുകയുണ്ടായത്. ഹിജ്റ വർഷം ദുൽഹജ്ജ് ഒടുവിൽ നമ്മൾ ഒരു പുതിയ വർഷത്തിലേക്കുള്ള കാൽവെപ്പിലാണ്. ഇത്തരുണത്തിൽ മാസങ്ങളെക്കുറിച്ചും ഹിജ്റ വർഷത്തെക്കുറിച്ചും പിന്നെ ഒരു വർഷം മറ്റൊരു വർഷത്തിന് വഴി മാറുമ്പോൾ ഒരു വിശ്വാസി ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയത്തെക്കുറിച്ചുമാണ് ഇവിടെ നമ്മൾ ഏതാനും സമയം ശ്രവിച്ചതും ഉൾക്കൊണ്ടതും. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. അല്ലാഹു സുബ്ഹാനഹു വതആല മാസങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പ്രസ്താവിച്ചതാണിത്. മാസങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വാനങ്ങളെയും ഭുവനങ്ങളെയും പടച്ച നാളിൽ പന്ത്രണ്ട് മാസങ്ങളാണ്. അതിൽ നാലു മാസങ്ങൾ ഹുറും, പവിത്ര മാസങ്ങളാണ്. വർഷത്തിൽ പവിത്ര മാസങ്ങളിൽ ഒടുക്കത്തേതാണ് മുഹറം, റജബ്, ദുൽഖഅദ, ദുൽഹിജ്ജ, പിന്നെ മുഹറം. ഈ നാല് മാസങ്ങൾ ഹുറും എന്നാണ് അതിനെ അള്ളാഹു വിശേഷിപ്പിച്ചത്. മറ്റ് എട്ട് മാസങ്ങൾക്കില്ലാത്ത ചില പ്രത്യേകതകളും പവിത്രതകളും ഈ നാല് മാസങ്ങൾക്കുണ്ട്. അത് പണ്ട് മുതൽ ഈ മാസങ്ങൾക്ക് വകവെക്കപ്പെട്ടതാണ്. ആ ഒരു മാസത്തെയാണ് ഇനി നമുക്ക് വരവേൽക്കാനുള്ളത്. ഹിജ്റ വർഷത്തിലെ പ്രാരംഭ മാസമാണ് മുഹറം. ഹിജ്റ വർഷമെന്ന് പറയുമ്പോൾ ഈ ഹിജ്റ വർഷം കണക്കാക്കി തുടങ്ങിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹയാത്തിലോ തിരുവിയോഗശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഖിലാഫത്തിലോ ആയിരുന്നില്ല. പ്രത്യുത അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു തആല അൻഹു ഇവിടെ ഭരണം കൈയാളിയ നാളിൽ ഉമർ അമീറുൽ മുഅ്മിനീനാണ് ഹിജ്റ വർഷം കണക്കാക്കി തുടങ്ങിയത്. ഇമാം അൽ ഹാഫിദ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ ബിദായയിൽ അതിനാസ്പദമായൊരു ചരിത്രം ഉദ്ധരിച്ചിട്ടുണ്ട്. ഖത്തീബ് ആ ഒരു ഭാഗം ഇവിടെ കേൾപ്പിച്ചില്ല, പക്ഷേ ആ ചരിത്രം മനസ്സിലാക്കുവാൻ ഞാനതൊന്ന് ഉണർത്തുകയാണ്. അന്ന് ഉമർ റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്കൊരു സക്ക് ഉയർത്തുകയുണ്ടായി എന്നാണ്. അതിലൊരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് നൽകാനുള്ള കടം അതിൻ്റെ സമയം ആയെന്നുള്ള അറിയിപ്പാണ് ഉണ്ടായിരുന്നത്. ആ സക്ക് ഉമർ റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചപ്പോൾ ഷഅബാനിലാണ് കടം നൽകേണ്ട സമയം എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു, രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമർ ചോദിച്ചത്, ഈ നിലവിലെ വർഷത്തിലെ ഷഅബാനാണോ, അതല്ല കഴിഞ്ഞു പോയ വർഷത്തെ ഷഅബാനാണോ, അതല്ല വരും വർഷത്തിലെ ഷഅബാനാണോ? അത് ഇതിൽ നിർണിതമല്ലല്ലോ. അങ്ങനെയുള്ള ഒരു ആശയക്കുഴപ്പം അവിടെ ഉണ്ടായപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹുവാണ് പിന്നീട് സഹാബികളോടും പ്രമുഖരോടും കൂടിയാലോചന നടത്തിയിട്ട് വർഷം എണ്ണിത്തുടങ്ങാൻ, കാലം ഗണിക്കുവാൻ ഒരു സംഭവത്തെ ആസ്പദമാക്കി അതിനെ പുരസ്കരിച്ച് ഒന്ന് രണ്ട് വർഷങ്ങളിങ്ങനെ ഹിജ്റ വർഷം എണ്ണുവാൻ തീരുമാനമുണ്ടാവുകയുണ്ടായത്. അപ്പോൾ ഏതൊരു സംഭവത്തെ പുരസ്കരിച്ച് ഇങ്ങനെ വർഷം ഒന്ന് രണ്ട് എന്നുള്ളത് അതിനെ തുടർന്ന് അതിനെ ആസ്പദമാക്കി എണ്ണ പല അഭിപ്രായങ്ങൾ അന്ന് ഉയരുകയുണ്ടായി. പക്ഷേ ഉമർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന ആ വർഷത്തെയാണ് ഹിജ്റ വർഷം എണ്ണുവാനുള്ള അടിസ്ഥാന സംഭവമാക്കി നിശ്ചയിച്ചത്. അത് ലി ദുഹൂരിഹ വഷ്തിഹാരിഹ എന്നാണ് ഇബ്നു കസീർ അതിൻ്റെ വിഷയത്തിൽ പ്രയോഗിച്ചത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹയാത്തിൽ പല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഏറ്റവും പ്രസിദ്ധവും പ്രകടവുമായ സംഭവം അത് ഹിജ്റയായിരുന്നു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ വന്ന ആ വർഷത്തെ ഒന്നാമത്തെ വർഷമായി ഗണിച്ച് പിന്നെ അതിനെ തുടർന്ന് ഹിജ്റ വർഷം ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ എണ്ണുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. ഈ ഹിജ്റ വർഷത്തിൻ്റെ പ്രാരംഭ മാസമാണ് മുഹറം. മുഹറം പുലരുമ്പോൾ, പടി കയറുമ്പോൾ, ദുൽഹിജ്ജ പടിയിറങ്ങി യാത്രയാകുമ്പോൾ, നമ്മൾ പറഞ്ഞു ഹിജ്റ വർഷത്തിൻ്റെ തുടക്ക മാസം അത് മുഹറമാണ്. ഒരു പുതു വർഷത്തെ വരവേൽക്കുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതാണ് ഇനി അടുത്ത മസാല. ഒരു പ്രത്യേകം ഇബാദത്ത് അത് നമുക്ക് നിയമമാക്കപ്പെട്ടിട്ടില്ല, നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ഒരു വർഷത്തെ പടിയിറക്കി പുതിയൊരു വർഷത്തെ പടി കയറ്റുമ്പോൾ നമുക്കൊരു പ്രത്യേകം വിറുദോ പ്രത്യേകം ഒരു ദിക്റോ പ്രത്യേകം മതപരമായ ഒരു ചടങ്ങോ നമുക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടില്ല, നിയമമാക്കപ്പെട്ടിട്ടില്ല. അത് പ്രത്യേകം ഇവിടെ ഉണർത്താൻ കാരണം ഖത്തീബ് ഉണർത്തിയതുപോലെ ചില ആളുകൾ പുതുവർഷത്തിൻ്റെ വിഷയത്തിൽ ചില പ്രത്യേകം സന്ദേശങ്ങൾ കൈമാറും. അതിൽ ചില പ്രത്യേക ദിക്റുകൾ, അതേപോലെ തന്നെ പ്രത്യേകം ചില സന്ദേശങ്ങൾ, അതേപോലെ തന്നെ പ്രത്യേകം ചില ആശംസകളും മറ്റുമൊക്കെ നൽകുന്ന രീതിയിൽ. അതൊന്നും ദീനിൽ അടിസ്ഥാനമില്ലാത്ത വിഷയമാണ്. അങ്ങനെ പലരും ചില പ്രത്യേക സമയങ്ങളിൽ, അത് പുതുവർഷമാകുമ്പോൾ പ്രത്യേകിച്ച് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ സജീവമായി ചൂടുപിടിച്ച ഈ നാളുകളിൽ കൊണ്ടും കൊടുത്തും പലരും രംഗം കൈയാളുന്നൊരു സമയമാണ്, വിഷയമാണ്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു പ്രത്യേക ഒരു ആരാധനക്കോ പ്രത്യേകം ഒരു ദിക്റിനോ പ്രത്യേകം ഒരു വിർദിനോ പ്രത്യേകം ഒരു ആശംസക്കോ മതപരമായിട്ട് പ്രമാണമില്ല എങ്കിൽ വിശ്വാസി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. അത് ദീനിൽ പുത്തൻ ആചാരമാണ് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ പഠിപ്പിക്കപ്പെട്ടുള്ളത്. ചില മജ്ലിസുകൾ വരെ ഈ ഓൺലൈൻ ഉപയോഗപ്പെടുത്തിയിട്ട് ചില പണ്ഡിത വേഷധാരികൾ ദുൽഹജ്ജ് ഒടുവിൻ മുഹറം പുലരിയിൽ ചില ദിക്ർ ഹൽക്കകളും അതേപോലെ തന്നെ ചില മജ്ലിസുകളും പ്രത്യേകം ഓൺലൈനായിട്ട് സജീവമാക്കിയിട്ട് അതിൽ പിരിവും പരിപാടികളുമൊക്കെ സജീവമാണ് നമ്മളുടെ നാടുകളിൽ പ്രത്യേകിച്ച്. അതൊന്നും മതപരമായി ഒരു പുതുവർഷത്തെ വരവേൽക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ചടങ്ങ് നമ്മുടെ ദീനിൽ പഠിപ്പിക്കപ്പെട്ടിട്ടേ ഇല്ല എന്നുള്ളതാണ്. പിന്നെ പ്രത്യേകം സമയമോ കാലമോ നോക്കാതെ നമ്മൾ എപ്പോഴും നിർവഹിക്കേണ്ടതായ ഒരു കർമ്മമുണ്ട്. ആ കർമ്മം കൂടുതൽ സജീവമാക്കേണ്ട ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു വേദിയാണ് ഒരു വർഷം യാത്രയായി മറ്റൊരു വർഷം ആഗതമാകുമ്പോൾ ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടത്. അതാണ് നമ്മളിവിടെ കേട്ട ഇന്നത്തെ ഖുത്ബയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, മുഹാസബത്തു നഫ്സ്. ഒരു മനുഷ്യൻ ആത്മവിചാരണ നടത്തുക, തന്നെ വിചാരണ നടത്തുക എന്നുള്ള വിഷയം. അത് പുതുവർഷത്തിൻ്റെ തലേന്ന് മാത്രമല്ല, ആത്മവിചാരണക്ക് അങ്ങനെ ഒരു പ്രത്യേക സമയവും പറയപ്പെട്ടില്ല. ഏതൊരു സമയവും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആത്മവിചാരണയുടെ സമയമാണ്. അതൊരു ദിനം അസ്തമിച്ച് മറ്റൊരു ദിനം പുലരുമ്പോൾ ആത്മവിചാരണയുടെ സമയമാണ്. ഒരു മാസം മറ്റൊരു മാസത്തിന് വഴി മാറുമ്പോൾ, ഇനി ഒരാഴ്ച മറ്റൊരാഴ്ചക്ക് വഴി മാറുമ്പോൾ ഒക്കെ ആത്മവിചാരണ ഒരു വിശ്വാസിക്ക് അതിന് പ്രേരണയാകേണ്ട സമയങ്ങളും അവസരങ്ങളുമാണ്. ഇപ്പോൾ പിന്നെ ഷോപ്പുകളിലൊക്കെ കാണാം, ഇവിടെ ഖത്തീബ് ഉണർത്തിയതുപോലെ വർഷാവസാനം എഴുതിയേക്കും മുഗ്ലഖ് ലിൽ ജർദ് എന്ന്. ഷോപ്പ് ക്ലോസ്ഡ് ആണ്. അതെന്തിന്? ലിൽ ജർദ്, സ്റ്റോക്ക് എടുപ്പിന് വേണ്ടി, കണക്കെടുപ്പിന് വേണ്ടി ഒക്കെ. അത് മനുഷ്യന്മാർ ഈ ദുനിയാവിൽ ശീലിച്ച ഒരു വിഷയമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ കണക്കെടുക്കേണ്ട, വിചാരണയും തൂക്കവുമൊക്കെ നോക്കേണ്ട സമയം അതാണ് ഈ ജർദിൻ്റെ വിഷയത്തിൽ സജീവമാകുമ്പോൾ ഒരു വിശ്വാസി ഉൾക്കൊള്ളേണ്ട, മനസ്സിലാക്കേണ്ട വിഷയം. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ തൻദുർ മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. ആത്മവിചാരണ അള്ളാഹു കൽപ്പിച്ച വിഷയമാണ്. ഒരു മനുഷ്യൻ സ്വന്തത്തെ ഒഴിഞ്ഞിരുന്ന് മനസാന്നിധ്യത്തിൽ വിചാരണ നടത്തിക്കൊണ്ടിരിക്കണം. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആജ്ഞാപിച്ച കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനമാണ് ഈ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിൽ തഖ്വയുള്ളവരാകണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, ഓരോ മനുഷ്യനും നാളത്തേക്ക് വേണ്ടി എന്ത് ചെയ്തു, നാളത്തേക്ക് വേണ്ടി എന്ത് കരുതി, ഇതിനെക്കുറിച്ച് ആലോചിക്കണം, ചിന്തിക്കണം. ഇതാണ് ആത്മവിചാരണ. ഇത് ഒരു പ്രത്യേക സമയത്തല്ല, ഒരു പ്രത്യേകം പുലരിയിലല്ല, ഒരു പ്രത്യേകം അസ്തമയ സമയത്തുമല്ല, പിന്നെ സദാസമയവുമാണ്. ആത്മവിചാരണ ഒരു വിശ്വാസി സജീവമാക്കണം എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന, അതിനെ പ്രേരിപ്പിക്കുന്ന വചനമാണ് വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. പക്ഷേ വർഷത്തിൻ്റെ ഒടുക്കവും ഒരു വർഷത്തിൻ്റെ തുടക്കവുമൊക്കെ കൂടുതൽ ഒരു ആത്മവിചാരണക്ക് ഒരു വിശ്വാസിയെ പ്രേരിപ്പിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന പല ഘടകങ്ങളും ഈ ഭൗതിക ലോകത്തുണ്ട്. അതിൽ പ്രേരിതമായി കൂടുതൽ ആത്മവിചാരണ നടത്തണം വിശ്വാസി എന്നുള്ളതാണ് നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായത്. ആത്മവിചാരണ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ബാധ്യതയും ധർമ്മവുമാണ്. ആത്മവിചാരണ നടത്തുന്നവ വിശ്വാസിക്കേ വിജയമുള്ളൂ. നമ്മളിവിടെ അൽ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹിയെ കേട്ടു, മൈമൂൻ ഇബ്നു മെഹ്റാനെ കേട്ടു, വഹബ് ഇബ്നു മുനബ്ബിഹ് റഹ്മത്തുള്ളാഹി അലൈഹിയെ കേട്ടു. എന്നാൽ ഹസനുൽ ബസരി പറഞ്ഞത്, ലാ യസാലുൽ അബ്ദു ബിഖൈരിൻ മാ കാന ലഹു വാഇദും മിൻ നഫ്സിഹി വകാനത്തിൽ മുഹാസബത്തു ഹമ്മഹു എന്നാണ്. ഒരു മനുഷ്യൻ നന്മയിലും അഭിവൃദ്ധിയിലുമാണ്. ലാ യസാലുൽ അബ്ദു ബിഖൈരിൻ, എപ്പോ? മാ കാന ലഹു വാഇദു മിൻ നഫ്സിഹി, അവൻ ആത്മവിചാരണ നടത്തുന്ന ഒരു പ്രേരകം, അവനെ വിചാരണ നടത്തുന്ന ഒരു പ്രേരകം അവനിൽ ഉള്ളിടത്തോളം കാലം, ഒരു വ്യക്തിയെ ആത്മവിചാരണ നടത്തുന്ന ഒരു ഉപദേശി അവനിൽ നിന്ന് അവനുള്ളിടത്തോളം കാലം ഒരു മനുഷ്യൻ ഓക്കെയാണ് എന്നുള്ളതാണ്, ഖൈറിലാണ്. വഖാനത്തിൽ മുഹാസബത്തു ഹമ്മഹു, ആത്മവിചാരണ ഒരു മനുഷ്യൻ്റെ മുഴു വിചാരമാണ് എങ്കിൽ അയാൾ നല്ല മനുഷ്യനാണ് എന്നാണ് ഇമാം അൽ ഹസനുൽ ബസരി പറയുന്നത്. എന്താ ഈ ആത്മവിചാരണ? ഒരു മനുഷ്യൻ തന്നെ വിചാരണ നടത്തുക എന്നുള്ളതാണ്. ഒരു ദിനം യാത്രയാകുമ്പോൾ ഈ പകലിൽ ഞാൻ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു, ഈ പകലിൽ ഞാൻ എനിക്കെതിരിൽ എന്ത് ചെയ്തു, വിചാരണയുടെ വേദിയിൽ എന്നെ വിചാരണ നടത്തുമ്പോൾ അവിടെ എനിക്ക് അനുകൂലമായി എന്താണ് ഞാൻ ചെയ്തത്, എനിക്ക് പ്രതികൂലമാകുന്ന എന്താണ് ഞാൻ ചെയ്തത്, ഇതാണ് ഒരു മനുഷ്യൻ വിചാരണ നടത്തേണ്ടത്. ഞാൻ നിശ്വസിച്ച ഈ സമയങ്ങൾ അതെനിക്ക് അനുകൂലമാണോ, അതല്ല എനിക്ക് പ്രതികൂലമാണോ, ഇതൊരു മനുഷ്യൻ തന്നെ വിചാരണ നടത്തുക. അതാണ് മുഹാസബത്തു നഫ്സ്. വഖാനത്തിൽ മുഹാസബത്തു ഹമ്മ, ഒരു മനുഷ്യൻ്റെ മുഴു വിചാരവും ഈ മുഹാസബത്തായിരിക്കണം, ആത്മവിചാരണയായിരിക്കണം. നമ്മളൊക്കെ പലപ്പോഴും മറ്റോൻ്റേത് അളക്കാനും മറ്റോൻ്റേത് തൂക്കാനുമാണ് പലപ്പോഴും സമയം കാണുക. മുഹാസബത്തുൽ ഗൈർ, മറ്റുള്ളവനെ നോക്കാൻ.
പക്ഷേ മറ്റുള്ളവനെ നോക്കുകയല്ല, പിന്നെ സ്വന്തത്തെ നോക്കി അളന്ന് തൂക്കി അതിലെത്ര നന്മ, അതിലെത്ര തിന്മ, തിന്മ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെ നികത്താം, നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നന്മയെ എങ്ങനെ വളർത്താം, ഇതൊക്കെയാണ് ആത്മവിചാരണയിൽ വിഷയമാകേണ്ടത്. അതേപോലെ നമ്മൾ മൈമൂൻ ഇബ്നു മെഹ്റാൻ, താബിഈങ്ങളിൽ പ്രസിദ്ധനായ പണ്ഡിതനാണ് മൈമൂൻ ഇബ്നു മെഹ്റാൻ. അദ്ദേഹം പറയുന്നത് ലാ യഉദ്ദുൽ അബ്ദ തഖിയ്യൻ ഹത്ത യുഹാസിബ നഫ്സഹു മുഹാസബത ശരീക് ലി ശരീക്. കൂറ് കച്ചവടക്കാർ, ഒരു കൂറ് കച്ചവടക്കാരൻ മറ്റൊരു കൂറ് കച്ചവടക്കാരനെ വിചാരണ നടത്തുന്നത് പോലെ ഒരു വ്യക്തി സ്വന്തത്തെ വിചാരണ നടത്തുന്നവരെ അവൻ ഭക്തനല്ല, അവൻ തഖ്വയുള്ളവനല്ല എന്നാണ്. ഇപ്പം നമ്മൾ കൂറ് കച്ചവടക്കാർ രണ്ടുപേർ കൂടി കച്ചവടം നടത്തുകയാണ്. അപ്പോൾ ശരീക്ക് ശരീക്കിനെ, കൂറ് കച്ചവടക്കാരൻ മറ്റൊരു കൂറ് കച്ചവടക്കാരനെ വിചാരണ നടത്തും. നമ്മൾ എന്തു കൊണ്ടു, എന്തു കൊടുത്തു, കൊള്ളുകൊടുപ്പിൽ നമ്മൾ എന്താണ് സമ്പാദിച്ചത്, എങ്ങനെ കച്ചവടം നടന്നു, ഞാൻ എന്തിട്ടു, എനിക്കെന്താണുള്ളത്. ഇങ്ങനെ നമ്മൾ ശരീക്കിനെ, കൂറ് കച്ചവടക്കാരനെ വിചാരണ നടത്തുന്നത് പോലെ ഒരു വ്യക്തി സ്വന്തത്തെ വിചാരണ നടത്തുന്നത് വരെ അയാൾ ഭക്തനല്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് വഖദ് ഖീൽ, ഇങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട് എന്ത്? അൻ നഫ്സു ശരീകുൻ ഖവ്വാൻ ഇദാലം തുഹാസിബുഹു യദ്ഹബു ബിമാലിക് എന്നാണ്. എന്താ? മനുഷ്യൻ അവൻ്റെ നഫ്സ്, ആത്മാവ് ചതിയനായ വഞ്ചകനായ കൂറുകച്ചവടക്കാരനെ പോലെയാണ്. ഇതാലം തുഹാസിബുഹു, ആളെ പറ്റിക്കുന്ന വഞ്ചിക്കുന്ന ഒരു കൂറുകച്ചവടക്കാരൻ, അവനെ നീ വിചാരണ നടത്തിയിട്ടില്ല എങ്കിൽ യദ്ഹബു ബിമാലിക്, നിന്റെ സ്വത്തായിട്ട് അവൻ മുങ്ങും. നമ്മൾ കൂറുകച്ചവടക്കാരൻ കൂറുകച്ചവടക്കാരൻ വിശ്വസ്തനാണെങ്കിൽ തന്നെ നല്ലോണം വിചാരണ നടത്തണം. ഏ അയാൾ ഇനി ഒരു പറ്റിക്കണ സ്വഭാവക്കാരനാണെങ്കിലോ വിചാരണ നടത്തിയിട്ടില്ലെങ്കിൽ മൂപ്പര് കിട്ടിയത് പോക്കറ്റിലിട്ട് മുങ്ങും. ഇതേപോലെയാണ് മനുഷ്യൻ എന്നാണ്. ആത്മാവ്, മനുഷ്യ ശരീരം, ആത്മാവ് ഏ ഒരു പറ്റിക്കുന്ന കൂറുകച്ചവടക്കാരനെ പോലെയാണ്. വിചാരണ നടത്തിയിട്ടില്ലെങ്കിൽ നിന്റെ സ്വത്തായിട്ട് മുങ്ങും എന്നാണ്. ഇതേപോലെയാണ് മനുഷ്യനെ സ്വന്തത്തെ സ്വയം വിചാരണ നടത്തിയിട്ടില്ലെങ്കിൽ, ആത്മവിചാരണയ്ക്ക് വിധേയമായിട്ടില്ല എങ്കിൽ അവനെ പറ്റിച്ച് ആത്മാവ് മുങ്ങും. അതുകൊണ്ട് തന്നെ സദാ വിചാരണ നടത്തിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് ഒരാൾ ഭക്തനാവുക എന്നാണ് മൈമൂൻ ഇബ്നു മെഹ്റാൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയുണ്ടായത്. ആത്മവിചാരണയുടെ ഒരു പ്രാധാന്യവും പ്രസക്തിയാണ് ഇതൊക്കെ അറിയിക്കുന്നത്. നമ്മളിവിടെ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി വഹബ് ഇബ്നു മുനബ്ബിഹ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ചിട്ട് മക്തൂബുൻ ഫി ഹിക്മത്തി ആലി ദാവൂദ്, ദാവൂദ് കുടുംബത്തിൻ്റെ ഹിക്മത്തിൽ പറയപ്പെട്ട ചില കാര്യങ്ങൾ ഇവിടെ കേൾക്കുകയുണ്ടായി. വഹബ് ഇബ്നു മുനബ്ബിഹ് താബിഈ പണ്ഡിതന്മാരിൽ പ്രസിദ്ധനാണ്. അദ്ദേഹം വേദക്കാരുമായി ഇടപഴകി വേദഗ്രന്ഥങ്ങളിൽ പല ഏടുകളും പരിശോധിക്കാനും വായിക്കാനൊക്കെ അവസരം കിട്ടിയ ഒരു താബി പണ്ഡിതനാണ് ഇമാം വഹബ് ബിൻ മുനബ്ബിഹ്. അദ്ദേഹം പിന്നീട് ഇസ്ലാം ആശ്ലേഷിച്ചു വന്നു. അദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെ ഈ പൂർവ്വപ്രവാചകന്മാരുടെ ആപ്തവാക്യങ്ങളും അതേപോലെ തന്നെ വേദഗ്രന്ഥങ്ങളിൽ നഷ്ടപ്പെടാതെ വന്നിട്ടുള്ള ലഭിക്കപ്പെട്ടുള്ളതായ ഏടുകളും അതൊക്കെ വായിക്കാനും പരിശോധിക്കാനും അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഹിക്മത്തു ആലി ദാവൂദ്, ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമക്കും കുടുംബത്തിനും നൽകപ്പെട്ട ഹിക്മത്തുണ്ടല്ലോ, സങ്കീർത്തനങ്ങളും സതുപദേശങ്ങളും ഒക്കെ, അതിൽ പറയപ്പെട്ട ഒരു കാര്യം അതാണ് നമ്മളിവിടെ ഇമാം അഹ്മദ് ഉദ്ധരിച്ചത് ശ്രവിച്ചത്. അതെന്താണ്? ഹക്കുൻ അലൽ ആഖിലി അല്ലാ യഗ്ഫല അൻ അർബഇ സആത്ത് എന്നാണ്. ഒരു ദിഷണശാലിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ബുദ്ധിരാക്ഷസനെ സംബന്ധിച്ചിടത്തോളം നാല് സമയങ്ങൾ, ആ നാല് സമയങ്ങളിൽ അയാൾ അശ്രദ്ധമാകാൻ പാടുള്ളതല്ല ഒരിക്കലും. നാല് സമയങ്ങളിൽ ഒരു ബുദ്ധിമാൻ തികഞ്ഞ ശ്രദ്ധാലുവായിരിക്കണം എന്നാണ് പറയുന്നത്. ഏതാണ് ആ നാല് സമയങ്ങൾ? നമ്മളൊക്കെ അളവിൽ ഈ നാല് സമയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, അൻ അർബഇ സആത്തിൻ എന്ന് പറഞ്ഞിട്ട് സആത്തിൻ യുനാജി ഫിഹാ റബ്ബഹു, ഒരു സമയം റബ്ബിനോടുള്ള മുനാജാത്തിൻ്റെ സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലായുമായിട്ടുള്ള സംഭാഷണത്തിൻ്റെ, അള്ളാഹുമായി രഹസ്യമായി സംവദിക്കുന്നതിൻ്റെ സമയമാണ്. അതൊരു വ്യക്തിക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. പടച്ച റബ്ബുമായി ഒഴിഞ്ഞിരിക്കുന്ന, എന്നിട്ട് അള്ളാഹുമായിട്ട് സംസാരിക്കുക, അവനോടുള്ള ദിക്റിൽ, അവനുള്ള ശുക്റിൽ, അവനുള്ള ഖുർആൻ പാരായണത്തിൽ, അങ്ങനെയൊക്കെ സജീവമാവുക. പണ്ടൊരു പൂർവികൻ പറഞ്ഞില്ലേ, അള്ളാഹുവിനോട് സംസാരിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ദുആ ചെയ്യും, അള്ളാഹു എന്നോട് സംസാരിക്കാൻ എനിക്ക് ആഗ്രഹം മൂത്താൽ ഞാൻ ഖുർആൻ പാരായണം ചെയ്യുന്നതാണ്. ഏഹ് അള്ളാഹുവിൻ്റെ സംസാരം ഇങ്ങോട്ട് കിട്ടാൻ ഖുർആൻ ഓതുക, അള്ളാഹിനോട് സംസാരിക്കാൻ അങ്ങോട്ട് ആഗ്രഹം മൂത്തിട്ടുണ്ടെങ്കിൽ ദുആ ചെയ്യുക, അല്ലേ? മുനാജാത്തുർ റബ്ബ്, റബ്ബിനോടുള്ള സംഭാഷണം അതിങ്ങനെയാണ്. അതിന് സമയം കാണണം എന്നുള്ളതാണ് ഒന്നാമത്തേത്. വസായത്തിൻ രണ്ടാമത്തെ സമയം അതെന്താ? യുഹാസിബു ഫിഹാ നഫ്സഹു, ഒരു വ്യക്തി ആത്മവിചാരണ നടത്തുക. ആത്മവിചാരണ നടത്താനുള്ളൊരു ടൈം അത് ഒരു വിശ്വാസിക്കുണ്ടാകണം. അതൊരിക്കലും ആ സമയത്തെ തൊട്ടൊരു വിശ്വാസി അശ്രദ്ധമാകാൻ പാടുള്ളതല്ല. ഇതാണ് ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സാരോപദേശങ്ങളിൽ സതുപദേശങ്ങളിൽ പറയപ്പെട്ടിട്ടുള്ള മറ്റൊരു വിഷയം. മൂന്നാമത്തേത് വസാഅത്തിൻ യഖ്ലു ഫിഹ ബി ഇഖ്വാനിഹി വഖില്ലാനിഹി, സഹോദരങ്ങളോട് കൂട്ടുകാരോട് ഒഴിഞ്ഞിരിക്കുവാനുള്ള ഒരു സമയം. അതും ഒരു ബുദ്ധിജീവിയെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണ്. എങ്ങനെ സഹോദരങ്ങളോട് കൂടിയിരിക്കുന്ന, എങ്ങനെ കൂടിയിരിക്കേണ്ടത്? യദ്കുറൂനഹു ബി ഉയൂബിഹി വയസ്ദുഖൂനഹു അൻ നഫ്സിഹി എന്നാണ്. ആ സഹോദരങ്ങളോട് കൂടിയിരിക്കേണ്ടത് ആ സഹോദരങ്ങൾ തൻ്റെ കുറവുകളെക്കുറിച്ച്, തൻ്റെ ന്യൂനതകളെക്കുറിച്ച് തന്നോട് പരാമർശിക്കുന്ന, തനിക്ക് ഉണർത്തി തരുന്ന സഹോദരങ്ങൾ, ഏ തന്നെ പുകഴ്ത്തി പ്രശംസിച്ച് ഗഗനസീമയിലെത്തിക്കുന്ന അങ്ങനത്തെ ആളുകളല്ല. പിന്നെയോ തൻ്റെ കുറവുകൾ പറഞ്ഞ് തന്നെ പരിഹരിക്കുന്ന, തൻ്റെ കുറവുകളെക്കുറിച്ച് ഉണർത്തി തന്നെ നികത്തുന്ന സഹോദരങ്ങളോട് കൂടിയിരിക്കുവാൻ ഒരു വിശ്വാസിക്ക്, ഒരു ബുദ്ധിമാന് സമയമുണ്ടാകണം. ആ സമയത്ത് തൊട്ടും ഒരാൾ അശ്രദ്ധമാകാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ വസായത്തിൻ മറ്റൊരു സമയം, യുഹല്ലി ഫിഹ ബൈന നഫ്സിഹി വബൈന ലദ്ദാതിഹ ഫിമാ യഹല്ലു ലഹു വയുജ്മിലുഹു എന്നാണ്. പിന്നെ മറ്റൊരു സമയം, ആ സമയത്ത് അയാൾ തന്നെ തനിക്ക് അനുവദനീയമായ ആസ്വാദനങ്ങൾ, തന്നെ അലങ്കൃതമാക്കുന്ന ആസ്വാദനങ്ങൾ, അതിനുവേണ്ടി തനിച്ചിടുന്ന സമയം എന്ന് പറഞ്ഞെങ്കിൽ അനുവദനീയമായ സുഖാസ്വാദനങ്ങൾക്ക് ഉള്ള സമയം. ആ സമയം, ആ സുഖാസ്വാദനങ്ങൾ, അനുവദനീയമായ അനുഭവങ്ങൾ, അതിൽ രതിക്രീഡകൾ വരെ അതിനുള്ള സമയം, അതും ഒരു വിശ്വാസി അശ്രദ്ധമാകാൻ പാടുള്ളതല്ല. ഈ നാലാമത്തെ ടൈം, അതിൻ്റെ പ്രാധാന്യം എന്താ? ഈ നാലാമത്തെ ടൈം നമ്മൾ അതിനെ ഉപയോഗപ്പെടുത്തിയെങ്കിലേ മറ്റു മൂന്ന് സമയങ്ങൾക്ക് നമുക്ക് അവസരം ഉണ്ടാവുകയുള്ളൂ. അള്ളാഹുമായിട്ടുള്ള മുനാജാത്തിന്, അതേപോലെ ആത്മവിചാരണക്ക്, സഹോദരങ്ങൾ തൻ്റെ ഐബുകൾ പറയുവാനോ ആ സമയത്തിലേക്ക് ഒഴിഞ്ഞിരിക്കാനൊക്കെ ഒരു വ്യക്തിക്ക് എപ്പോഴാണ് അവസരം ഉണ്ടാകുക? ഈ ശരീരത്തിന് അനിവാര്യമായും വേണ്ടതാണെന്ത്? ചില സുഖങ്ങൾ, ചില ആസ്വാദനങ്ങൾ. അത് അനുവദനീയമായത്, തന്നെ അലങ്കൃതമാക്കുന്നത്, മാനക്കേട് വരുത്താത്ത രീതിയിൽ തനിക്ക് അനുവദനീയമായ സുഖാസ്വാദനങ്ങൾ, അതിന് സമയം കണ്ടെങ്കിലേ മറ്റുള്ള സമയങ്ങളെ ഉപയോഗപ്പെടുത്താൻ അവസരം ഉണ്ടാകൂ എന്നുള്ളതാണ്. ഏതായാലും ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നൽകപ്പെട്ട ഹിക്മത്തിൽ പറയപ്പെട്ട ഒരു കാര്യമാണ് നാല് ടൈമുകളെക്കുറിച്ചൊരു വിശ് ഒരു ബുദ്ധിമാൻ അശ്രദ്ധമാകാൻ പാടില്ല എന്നുള്ളത്. ആ നാല് സമയങ്ങൾ അതാണ് നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായി. അതിൽ ഒന്നാമത്തേത് അള്ളാഹുവിനോടുള്ള മുനാജാത്ത്, സംഭാഷണത്തിനുള്ള സമയമാണ്. രണ്ടാമത്തേത് തന്നെ വിചാരണ നടത്താനുള്ള സമയമാണ്. അതാണ് നമ്മുടെ വിഷയം. ഈ ആത്മവിചാരണ, അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ആ ഒരു മഹത്വം, ഇതൊക്കെ അറിയാനാണ് നമ്മൾ ഇത്തരം ആത്മ ആപ്തവചനങ്ങളും അതേപോലെ തന്നെ തത്വങ്ങളുമൊക്കെ പൂർവികരിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടത് വായിക്കുന്നത്. അതതിൻ്റെ പ്രാധാന്യമാണ്. നമ്മൾ ഈ ദുനിയാവിനോട് പടിയിറങ്ങുമ്പോൾ നമ്മൾ ചെയ്തതെല്ലാം ഇവിടെ അടങ്ങുകയോ ഒതുങ്ങുകയോ ചെയ്യുന്നില്ല. പിന്നെയോ നമ്മൾ ചെയ്തതെല്ലാം ഏറ്റിയാണ് നമുക്ക് പോകാനുള്ളത്. അൽ ഖബർ സുന്ദൂക്കുൽ അമലാണ്. ഖബറിൽ നമ്മൾ കൊണ്ടുപോയി വെക്കപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ ഖബർ കർമ്മങ്ങളുടെ പെട്ടിയാണ്, ബോക്സാണ്. നമ്മളുടെ കർമ്മങ്ങളെയാണ് നമ്മളോടൊപ്പം അടക്കുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മങ്ങൾ നിലക്കുന്നില്ല, തീരുന്നില്ല. ഈ ദുനിയാ ജീവിതം നമ്മളുടേത് തീരുമ്പോൾ പ്രത്യേകത നമ്മൾ ഈ കർമ്മങ്ങളേറ്റിയാണ് നമുക്ക് തുടരാനുള്ളത്. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ദറ വമാ അമിലത് മിൻ സൂഇൻ തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദ വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹു വല്ലാഹു റഊഫും ബിൽ ഇബാദ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത്, എല്ലാ മനുഷ്യരും അവർ ചെയ്തതെന്തോ അതെല്ലാം കാണുന്ന ഒരു ദിവസം, അതാണ് പരലോകം. ആ ചെയ്തതെല്ലാം എന്ന് പറയുമ്പോൾ മിൻ ഖൈരിൻ, നന്മ ചെയ്തിട്ടുണ്ടോ നന്മ കാണും. വമാ അമിലത് മിൻ സൂഇൻ, തിന്മ വല്ലതും ചെയ്തിട്ടുണ്ടോ ആ തിന്മയും കാണും. ആ തിന്മ അവിടെ വെച്ച് കാണുമ്പോൾ യവദ്ദു ലൗ അന്ന ബൈനഹ വബൈനഹു അമദം ബഈദ. തിന്മ ചെയ്ത മനുഷ്യൻ തൻ്റെ കൺമുമ്പിൽ താൻ ചെയ്ത തിന്മകളെ കാണുമ്പോൾ കൊതിച്ചു പോകും. എന്തിനു കൊതിച്ചു പോകും? ലൗ അന്ന ബൈനഹു വബൈനഹ അമദം ബഈദ, തൻ്റെയും താൻ ചെയ്ത തിന്മകളുടെയും ഇടയിൽ ഒരു ദൂരമുണ്ടായിരുന്നുവെങ്കിൽ, മഹാദൂരമുണ്ടായിരുന്നുവെങ്കിൽ. ഇത് കൺമുമ്പിൽ തന്നെ താൻ ചെയ്തത് തന്നെ നാറ്റും വിധം, തൻ്റെ തല കുനിക്കും വിധം, തന്നെ തനിക്ക് അപമാനം തരും വിധം കാണുന്നൊരവസ്ഥ വരുമ്പോൾ ഒരു മനുഷ്യന് കൊതിക്കണം, അത് കുറച്ച് വിട്ടായിരുന്നുവെങ്കിൽ, ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞായിരുന്നുവെങ്കിൽ, ഇതിൻ്റെ മണം ദുർഗന്ധം എൻ്റെ മൂക്കിൽ തട്ടാത്ത വിധമായിരുന്നുവെങ്കിൽ എന്ന് മനുഷ്യൻ കൊതിച്ചു പോകുന്നൊരു ദിനം. അവിടെ നല്ലതും തീയതുമൊക്കെ ഹാജരാക്കപ്പെടുന്ന ഒരു പരലോകോടതിയാണ് നമ്മൾ പറയപ്പെടുന്നത്. കർമ്മങ്ങൾ ഇവിടെ തീരുന്നില്ല, ഇവിടെ ചെയ്തത് തുടരും, അത് വിചാരണയുടെ വേദിയിൽ അവിടെ പുലരും, അത് നമുക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെടും. ആത്മവിചാരണ, അതിൻ്റെ പ്രസക്തി ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആത്മവിചാരണ നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് ഈ ദുനിയാവിൽ നമ്മുടെ കർമ്മമാണ്. ആത്മവിചാരണ നടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തിന്മകളെന്ത്, അതിനെ മായിക്കാൻ, അതിനെ പോക്കാൻ നമ്മൾ അവസരം ഉണ്ടാക്കും. കുറവ് വരുത്തിയത് നികത്താൻ നമ്മൾ അവസരം ഉണ്ടാക്കും. നന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്മകൾ പെരുപ്പിക്കാൻ അവസരം ഉണ്ടാക്കും. പശ്ചാത്താപത്തിനും പാപമോചനത്തിനും നമ്മൾ അവസരം കാണും. ഇതൊക്കെ ആത്മവിചാരണയിലൂടെ മാത്രമാണ് സാധ്യമാകുക. അതുകൊണ്ട് തന്നെ പരലോക കോടതിയിലേക്ക് നമ്മളുടെ അമലുകളിൽ തിന്മകൾ വന്നു ചേരാതിരിക്കാൻ ആത്മവിചാരണ നടത്തി ആ തിന്മകളെ നമ്മൾ ഇവിടെ വെച്ച് തന്നെ പരിഹരിക്കുവാൻ, അതിനെ നികത്തുവാൻ, അതിൽ പശ്ചാത്തപിക്കുവാൻ, അതിൽ മനസ്താപമുള്ളവരാകാൻ നമ്മൾ പരിശ്രമിക്കണം. അതിനാണ് ആത്മവിചാരണ. നമ്മുടെ പൂർവികർ ആത്മവിചാരണ നടത്തിയതിൻ്റെ ഒരു ഉദാഹരണം നമ്മൾ കേട്ടു. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല ഒരു മൊഴി, മാ നദിംതു അലാ ശൈഇൻ നദമി അലാ യൗമിൻ നഖസ ഫീഹി മിൻ ഉംരി വലം യസിദ് ഫീഹി മിൻ അമലി എന്നാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല പറഞ്ഞത്. എനിക്ക് ഏറ്റവും സങ്കടം, ഏറ്റവും വലിയ ഖേദമുണ്ടായത് ഏത് വിഷയത്തിലാണ്? ഒരു ദിവസത്തിൻ്റെ വിഷയത്തിലാണ്. ആ ദിവസത്തിൽ നഖസ ഫീഹി മിൻ ഉംരി, എൻ്റെ ആയുസ് കുറഞ്ഞു, വലം യസിദ് ഫീഹി മിൻ അമലി, ഒരു അമൽ എനിക്ക് വർദ്ധിപ്പിക്കാനായിട്ടില്ല. അങ്ങനെ ഒരു ദിവസം എൻ്റെ അളവിലുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ദിവസത്തിൻ്റെ വിഷയത്തിലാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയാറുണ്ട് എന്നാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രസ്താവിക്കാൻ, പറയാൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് പ്രേരകമായത്? അത് ആത്മവിചാരണ നടത്തുന്നത് കൊണ്ടാണ്. ഒരു ദിനം യാത്രയാകുമ്പോൾ ഇന്ന് ഞാൻ എന്ത് ചെയ്തു അനുകൂലമായി, ഇന്ന് ഞാൻ എന്ത് ചെയ്തു പ്രതികൂലമായി, എൻ്റെ പുരുഷായുസിൽ ഒരു ദിനം കുറഞ്ഞല്ലോ, ഇവിടെ ഞാൻ കർമ്മം എനിക്കായി എന്ത് പെരുപ്പിച്ചു, ഇങ്ങനെയൊക്കെ ആത്മവിചാരണ നടത്തുമ്പോഴാണ് ഇത്തരം മൊഴികളുണ്ടാവുക. ഏതായാലും ഇവിടെ കേട്ട വിഷയം, ഒരു വർഷം യാത്രയാകുമ്പോൾ അതിലേറ്റവും കൂടുതൽ നമ്മളിവിടെ ആലോചിക്കേണ്ട ഒരു വിഷയം, സദാസമയവും നമ്മൾ ആലോചിക്കേണ്ട വിഷയം നമ്മുടെ ആത്മവിചാരണയുടെ വിഷയമാണ്. അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ഗൗരവവും പ്രസക്തിയുമൊക്കെയാണ് നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായത്. മുഹറം മാസം ആഗതമാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയതുപോലെ അത് പവിത്രമായ മാസമാണ്, ഹറാമായ മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അഫ്ദലു സിയാം ബഅദ റമദാൻ സിയാമു ഷഹ്റില്ലാ അൽ മുഹറം. അള്ളാഹുവിൻ്റെ മാസമായ മുഹറമിലെ നോമ്പാണ് റമദാൻ മാസത്തിൽ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പെന്ന്. അതുകൊണ്ട് തന്നെ മുഹറം മാസത്തിൽ നോമ്പെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. വിശിഷ്യ ആശുറ ദിനത്തിൻ്റെ നോമ്പിൻ്റെ വിഷയത്തിൽ അതൊരു ഖുതുബയായി നമുക്കിനി അടുത്ത ആഴ്ചയിൽ ഇവിടെ ഷേഖ് വാഗ്ദാനം ചെയ്തതുപോലെ ശ്രവിക്കാനുള്ള വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുവാൻ ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരു മജ്ലിസിനെ ഉപരിലോകത്ത് കബൂലാക്കുമാറാവട്ടെ. ഇതിനേക്കാൾ ശ്രേഷ്ഠപ്പെട്ട ഒരു മജ്ലിസിൽ സ്വർഗത്തിൻ്റെ ഉന്നതങ്ങളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരു വേദി പങ്കിടാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയ്യത്ത് ചെയ്ത പലരുമുണ്ട്. അവരിൽ രോഗം കൊണ്ട് വലയുന്നവരുണ്ട്, കടക്കണിയിൽ ഉഴലുന്നവരുണ്ട്, പലവിധ പരാധീനതകളിൽ പൊറുതിമുട്ടുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസം അവരിലെല്ലാം അവതരിപ്പിക്കുമാറാവട്ടെ. അവർ നോക്കി വന്ന മുസീബത്തുകൾ അള്ളാഹു അവരിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. അവരുടെ മാനസിക ശാരീരിക പ്രയാസങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല ദൂരീകരിക്കുകയും പരിഹരിക്കുകയും ചെയ്യുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك أعداء الملة والدين واحفظ اللهم هذا البلد آمنا مطمئنا رخاء سخاء وسائر ديار المسلمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله.
Guidance T V Islamic Dawa YouTube channel. Social media നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറുമ്പോൾ മതധാർമ്മിക വൈജ്ഞാനിക പഠനത്തിന് സാമൂഹ്യമാധ്യമ ശൃംഖലകളിൽ തുടക്കം കുറിക്കുന്ന മലയാള ഭാഷയിലെ ആഗോള വൈജ്ഞാനിക സംരംഭം guidance T V YouTube channel. Guidance T V, light for life.